അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാണിയപ്പാറ ഉണ്ണീശോ പള്ളിയുടെ മുറ്റത്താണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ കടുവ എന്നാണ് നാട്ടുകാർ പറയുന്നത്, വന്യ മൃഗം ഇറങ്ങിയിട്ടുള്ള കാൽപ്പാടുകളൊക്കെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഇവിടെ പള്ളി മുറ്റം സന്ദർശിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കരിക്കോട്ടക്കരി പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ പരിശോധിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരും കരിക്കോട്ടക്കരി പോലീസും ഒക്കെ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് ചെല്ലാം.
അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ വനാതിർത്തിയിൽ മാത്രമല്ലാതെ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ വ്യാപകമായ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇന്ന് പുലർച്ചെ നമ്മുടെ വാണിയപ്പാറ ഉണ്ണീശോ പള്ളിയുടെ മുറ്റത്ത് കടുവയാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള കാൽപ്പാടുകളും അതിൻ്റെ ദൃശ്യങ്ങളുമുള്ള ഇത് നമ്മൾ കാണുന്നു. ഈ ഭാഗത്തെ പ്രത്യേകിച്ച് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വനത്തോട് ചേർന്ന് കിടക്കുന്ന മാത്രമല്ല, ജനവാസ മേഖലയിലെല്ലാം ജനങ്ങൾ ഭീതിയിലാണ്. ഇവിടെയെല്ലാം വന്യമൃഗങ്ങളുടെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആന മാത്രമല്ല, ഇവിടെ കടുവയും പുലിയും എല്ലാം ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ രാത്രി ഈ കടുവ കരയുന്ന സൗണ്ട് ഇവിടെ അടുത്തുള്ള ഒരാൾ കേൾക്കുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഇതിനകത്ത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു നല്ലൊരു സമീപനം ഉണ്ടാകുന്നില്ല. ഫോറസ്റ്റുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് വന്ന് നോക്കി അവർ പോയി എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു നടപടികളും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിന് ജനങ്ങളുടെ ഭീതി അകറ്റി അവർക്കിവിടെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റണം. ഇവിടെയുള്ളവരെല്ലാം കൃഷിക്കാരാണ്. അവർ അവരുടെ കൃഷിയിടങ്ങളിൽ രാവിലെയൊക്കെ ആയിട്ട് ടാപ്പിങ്ങിനൊക്കെ ആയിട്ട് പോകുന്ന, അപ്പോൾ അവർക്ക് കൃഷിയിടങ്ങളിൽ പോകാൻ പറ്റാതെ, അല്ലെങ്കിൽ ടാപ്പിങ്ങിന് പോകാൻ പറ്റാതെ, അല്ലെങ്കിൽ അവരുടെ കൃഷിയിറക്കാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമുള്ളത്. അപ്പോൾ എപ്പോഴാണ് എവിടെയാണ് മൃഗങ്ങളിരിക്കുന്നത് അറിയത്തില്ല. അത് ഈ ആന മാത്രമല്ല, ആനശല്യം ഇവിടെ രൂക്ഷമാണ്. അതിലുപരിയാണ് ഇപ്പോൾ ഈ കടുവയുടെയും ഇതുപോലെ പുലിയുടെയും ഒക്കെയുള്ള സാന്നിധ്യങ്ങൾ. ഇത് ഓരോരുത്തരെയും ഭീതിയിലാഴ്ത്തുന്നുണ്ട്. ഇതിന് അടിയന്തരമായി സത്വര നടപടികൾ സ്വീകരിക്കുകയും നമ്മുടെ ഇവിടെ ഒരിടത്ത് മാത്രമല്ല, പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കടുവയുടെ സാന്നിധ്യം കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം പാലത്തുംകടവിലും അതുപോലെ തന്നെ രണ്ടാം കടവിലും ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇവിടെ വാണിയപ്പാറ തട്ട് ഭാഗത്ത്. അപ്പോൾ ഇത് അധികൃതർക്ക് നമ്മൾ ഫോറസ്റ്റുകാരോട് സംസാരിക്കും പറയുന്നത് നമ്മുടെ ഇവിടെ പുലിയുണ്ട് അല്ലെങ്കിൽ കടുവയുണ്ടെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് നടപടിയില്ല. അപ്പോൾ അതിന് അടിയന്തരമായിട്ട് അതിനെ കൂടുവെച്ചിട്ടാണെങ്കിലും അതിനെ പിടിച്ച് കൂടുന്നതിനെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ കാര്യം. കാരണം ഇവിടെയുള്ള പാവപ്പെട്ട ജനത്തിന് ജീവിക്കാൻ പറ്റാതെ വരുന്ന സ്ഥിതിവിശേഷമുള്ളത്. അപ്പം അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, ജില്ലാ കളക്ടറുടെയൊക്കെ ഒരു അടിയന്തരമായ ഇടപെടലുണ്ടാകണമെന്നാണ് എനിക്ക് ഇത്തരണത്തിൽ പറയാനായിട്ടുള്ളത്.